ഡേ ഇങ്ങ് വന്നേ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, വേണ്ട.
എന്താ?
അതെ, നാളെ ബാംഗ്ലൂർ നല്ലൊരു അടിപൊളി വമ്പൻ ബൈക്ക് റേസിംഗ് നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ ടിക്കറ്റ് കമ്പനി ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. പോവാം നമുക്ക് നാളെ. ഏ
അയ്യേ, ഇതാണ് ഇത്ര വലിയ ഹാപ്പി ന്യൂസ്.
എന്തുവാടി നീ പറയണേ?
നാളെ നമുക്ക് എവിടെയെങ്കിലും ഔട്ടിങ്ങിന് പോവാം. ഈ ബൈക്ക് റേസിംഗ് ഞങ്ങൾ കാണാൻ പോയിട്ട് എന്ത് കിട്ടാനോ?
എടി നിനക്ക് അറിയാത്തോണ്ടാ, വലിയ വലിയ ടീമുകൾ പങ്കെടുക്കുന്ന റേസിംഗാ. അത് ഭയങ്കര കോസ്റ്റ്ലി ടിക്കറ്റ്. ഇതാണ് ഇപ്പൊ കമ്പനി ഫ്രീ ആയിട്ട് കിട്ടിക്കണേ. അതെങ്ങനെ മിസ് ചെയ്യണേ?
കുഞ്ഞിനെ കൊണ്ടൊക്കെ ഈ ബഹളത്തിനിടയ്ക്ക് പോയിരിക്കുന്നതിനേക്കാളും ഭേദമായിട്ട് നമുക്ക് എവിടെയെങ്കിലും പ്രശാന്ത സുന്ദരമായ ഒരു സ്ഥലത്ത് പോവാം, ഒരു ഫാമിലി ഔട്ടിങ്.
നീ എന്താ ഇങ്ങനെ കൊച്ചിനെ കൊണ്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. എത്ര ആൾക്കാരൊക്കെ അവിടെ വരണ്ടെന്നറിയോ?
പിന്നെ വേറൊരു പണിയില്ല.
എടി ഇത്രയും വലിയ ഇവന്റിന്റെ ടിക്കറ്റൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുക, പിന്നെ അതൊക്കെ കാണാൻ പറ്റുക എന്നുള്ളത് once in a lifetime ഓപ്പർച്യൂണിറ്റിയാണ്. നീ വെറുതെ അത് നശിപ്പിക്കല്ലേ.
ഇത്രയും വലിയ ഇവന്റ് ആകുമ്പോൾ അതെന്തായാലും യൂട്യൂബിൽ വരും. അപ്പൊ സ്വസ്ഥമായിട്ട് ഇട്ടിരുന്ന് കണ്ടോ. നാളെ നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോവാം. ഫാമിലി ആയിട്ടൊരു യാത്ര പോകുമ്പോൾ കിട്ടുന്ന ഫീല് ഈ റേസിങ് കാണാൻ പോയിരുന്നാൽ കിട്ടുമോ?
ഇവളോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തം വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നാൽ പോലും അറിയില്ല. അവളോടൊക്കെയാണ് റേസിങ്ങിനെ പറ്റി പറയുന്നത്.
മുഴുക്കാണോ?
എനിക്കൊന്നും വേണ്ട.
പിണക്കാണോ? കുറെ നേരമല്ലോ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു.
നിനക്ക് നാളെ പോകണല്ലേ? പ്രശാന്ത സുന്ദരമായ സ്ഥലം തപ്പിക്കൊണ്ടിരിക്കുക.
അതാണോ? എന്നാ നോക്കി നോക്കി നോക്കി.
നാളെ നമുക്ക് mandaragiri പോവാം.
അവിടെ എന്തോ കാണാനുള്ളത്?
അവിടെ ഒരു ലേക്കും ഉണ്ട്, പിന്നെ ഒരു ആലിൻ്റെ ചുവട്ടിൽ ബുദ്ധനിരിക്കുന്ന പ്രതിമയും പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
റിലാക്സേഷന് പറ്റിയ സ്ഥലം.
അവിടെ പോ.
ഈ സെലക്ഷൻ എനിക്ക് ഇഷ്ടമായിട്ടോ.
ഇതിൽ കൂടുതൽ പ്രശാന്തം നിനക്ക് ഇവിടെ അടുത്തൊന്നും കിട്ടില്ല, അത്ര രസമാണ്.
അപ്പൊ നാളെ നമ്മൾ അടിച്ച് പൊളിക്കുന്നു.
ഒന്ന് അനങ്ങി നടക്കടോ, ബുദ്ധനെ കാണണ്ടേ.
ഓ, കാല് പൊള്ളുന്നേ. ഓ, കുറെ നേരം ആയല്ലോ നടക്കുന്നു. ഇനി എത്ര ദൂരം കൂടെ ഉണ്ട്?
ഒരു മൂന്നാല് മിനിറ്റ് കൂടി നടന്നു കഴിഞ്ഞാലേ ഒരു അഞ്ചു പത്ത് സ്റ്റെപ്പ് ഉണ്ട്. അത് കയറി കഴിഞ്ഞാൽ നമ്മൾ സ്ഥലത്തെത്തും.
ഇതാണോ അഞ്ചു പത്ത് സ്റ്റെപ്പ്?
അതെ, ഞാൻ പറയുമ്പോഴേ ശ്രദ്ധിച്ച് കേൾക്കണം. അഞ്ച് പത്ത് സ്റ്റെപ്പ്, അഞ്ഞൂറ്റി പത്ത് step. Just kilometres and kilometres from Washington D C to Miami Beach എന്ന് മാതിരിയല്ലേ ഉള്ളൂ. വാ
ഇത് കയറി മുകളിലെത്തുമ്പോ രണ്ട് മണിക്കൂറാവൂലോ.
വാ, കേറാം വാ,
ദേ കേറി പോണു. അതെ, ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കണേ ഞാനുണ്ടോന്ന്. അയ്യോ അമ്മേ,
കേറി വാ വല്യമ്മേ, മോളില് പ്രകൃതി സുന്ദരം വെയിറ്റ് ചെയ്യാ.
അയ്യോ കാലൊന്നും പൊങ്ങുന്നില്ലേ എന്റെ പൊന്നെ. ഇനി ഇത് മൊത്തം ഇറങ്ങണ്ടേ? അയ്യോ അയ്യേ, ഈ നട്ടു ഉച്ചയ്ക്ക് ഇത്രയും സ്റ്റെപ്പ് കയറ്റി എനിക്ക് വയ്യേ.
കുറച്ചും കൂടി പ്രശാന്ത സുന്ദരം വേണോ നിനക്കിനി? എൻ്റെ റേസിങ് കളഞ്ഞിട്ട് അവളൊരു പ്രശാന്ത സുന്ദരം.
എവിടെ ശവം? ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. ആ നിലവിളി ശബ്ദം വിടോ.